കരുണാകരൻ മന്ത്രിസഭക്കെതിരായി അന്ന് ഒരു അവിശ്വാസം വന്നപ്പോൾ ആകെ രണ്ടോ മൂന്നോ എം എൽ എമാർ പോയാൽ മന്ത്രിസഭ താഴെ പോകും. അപ്പോൾ ആരോ പറഞ്ഞു റൂമർ എന്ന് പത്രങ്ങളിലൊക്കെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു, ലീഗിൽ നിന്നും ഒരു എം എൽ എ കൂറുമാറും.
P K Kunhalikutty താൻ പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്.
കുഞ്ഞാലിക്കുട്ടിയെ താഴെയിറക്കുന്ന വോട്ട് അത് ഏതെങ്കിലും കൗൺസിലർമാർ ചെയ്താൽ അതപ്പം കാണാം എന്നുള്ള നിലയ്ക്ക് ഒരു കൂട്ടം ആളുകൾ.
ഈ ആത്മകഥനത്തിൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലെ കേരളത്തിന്റെ രാഷ്ട്രീയ നാടകങ്ങളുടെ നേർചിത്രമുണ്ട്.
ഒരു എം എൽ എ വന്നിട്ട് നേരെ ഇങ്ങോട്ട് നടന്നു വന്നിട്ട് കരുണാകരൻ്റെ കയ്യിൽ നിന്ന് ആ നോട്ട് അങ്ങ് തട്ടിപ്പറിച്ച് കൊണ്ടുപോയി. ഉടനെ അദ്ദേഹം പോക്കറ്റിൽ നിന്ന് മറ്റൊരു എടുത്തു മറ്റൊന്നെടുത്തു. എന്നിട്ട് പറഞ്ഞു, തട്ടിപ്പറിക്കുമെന്ന് എനിക്കറിയായിരുന്നു, അത് ഞാനൊന്ന് എക്സ്ട്രാ കരുതിയിട്ടുണ്ട്.
സാധാരണക്കാർ അറിയാത്ത രാഷ്ട്രീയ അന്തർനാടകങ്ങളുടെ നൂറുനൂറ് കഥകളുണ്ട്. വമ്പന്മാരുടെ വളർച്ചയുടെയും നിലംപൊത്തലിന്റെയും നേർസാക്ഷ്യങ്ങളുണ്ട്.
കോളേജിൽ പഠിക്കണമെന്ന് കണ്ട എം പി ആറാണല്ലോ പഠിച്ചോനെ ഇത് എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു.
താൻ കണ്ടതും സാക്ഷിയായതും ഉൾപ്പെട്ടതുമായ സംഭവ പരമ്പരകൾ P K Kunhalikutty മറയില്ലാതെ വിവരിക്കുകയാണ്.
അന്ന് സ്പീക്കറുടെ ചേംബറിലേക്ക് കയറുക ഒരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കാൻ കഴിയില്ല. പക്ഷെ അപൂർവമായി ഉണ്ടായിട്ടുണ്ട് ഡോറിന് കൈ വെച്ച് പിടിക്കലും. അപ്പോഴാണ് സി എച്ച് ഒരിക്കൽ പറഞ്ഞത്, എം എൽ എ ആണെന്ന് ഡോറിനറിയോ?
വ്യത്യസ്തമായൊരു ആത്മായനം,
രാഷ്ട്രീയത്തിൽ സജീവമായി വന്നപ്പോൾ ഞാൻ മുസ്ലിം ലീഗുകാരനായി. സത്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഐഡിയോളജി എന്താണ്?
സത്യസന്ധമായൊരു തുറന്നുപറച്ചിൽ.
എല്ലാവരും കൂടി കൂടി എന്നെ വിചാരണ ചെയ്തു.
ചരിത്രം എന്നിലൂടെ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.